ജയിൽ നോമിനേഷനിൽ അനീഷും ഷാനവാസുമാണ് ജയിലിൽ പോയിരിക്കുന്നത്. അങ്ങനെ ഹൗസിലുള്ള ക്യാപ്റ്റൻ എല്ലാവരും കൂടി ചേർന്ന് അവർ രണ്ടുപേരെയും ജയിലിലാക്കിയിട്ടുണ്ട്. രണ്ടുപേരും കൂടി കൊച്ചു വർത്താനം പറയുന്നതായിട്ടൊക്കെ കാണിക്കുന്നു. അനീഷാണെങ്കിൽ ഷാനവാസിൻ്റെ പല കുറ്റങ്ങളും പറഞ്ഞു കൊടുക്കുന്നു. നീ എന്തൊക്കെയാണ് ഇപ്പോൾ ഇവിടുന്ന് മോഷ്ടിക്കുന്നേ? പേരയ്ക്ക, മട്ടൻ പീസ്, അതൊക്കെ ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഷാനവാസ് നല്ല കിടിലൻ മറുപടിയൊക്കെ കൊടുക്കുന്നുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് അവർ വന്നപ്പം പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയെങ്കിലും അനീഷിനെ താഴെ ആക്കണം, അവൻ നമ്മളെക്കായി മേലെ പൊങ്ങി വരുവാണ്, അതുകൊണ്ട് അവനെ താക്കണം, അവൻ സുപ്രഭാതം പറയുമ്പോൾ അവൻ്റെ കൊരവള്ളിക്ക് കയറി പിടിച്ചേക്കണം, സ്റ്റോർ റൂമിൽ കയറി സാധനങ്ങൾ എടുക്കാൻ സമ്മതിക്കരുത്, ബാറ്ററി മാറ്റി വെച്ചേക്കണം എന്നൊക്കെ തമാശ മട്ടിന് പറയുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഇപ്പോഴെങ്കിലും അബദ്ധത്തിനെങ്കിലും നീ സത്യങ്ങൾ തുറന്നു പറഞ്ഞല്ലോ. ഓരോ ആഴ്ചയിലും നന്നായിട്ട് കളിക്കാത്ത ആ ഗെയിമറിനെ ജയിൽ നോമിനേറ്റ് വഴി ജയിലിലാക്കുന്ന ഒരു പതിവുണ്ട്. അവിടെ നന്നായിട്ട് ഗെയിം കളിക്കാത്ത ഒരുപാട് പേർ വേറെയുണ്ട്, ഇതുവരെ ജയിലിൽ പോലും പോയിട്ടില്ലാത്തവർ. ശരിക്കും പറഞ്ഞാൽ ജയിൽ നോമിനേഷനിൽ വരുന്നവരാണ് നല്ല ഗെയിമറെന്നാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്. കാരണം ഗെയിം കളിക്കാഞ്ഞിട്ടും ചിലരൊന്നും നോമിനേഷനിൽ പോകുന്നത് പോലുമില്ല. നന്നായിട്ട് കളിച്ചിട്ടും ഇവരൊക്കെ എപ്പോഴും നോമിനേഷൻ, അതായത് അനുമോള്, അനീഷ്, ഷാനവാസ്, ആദില, അങ്ങനെ കുറേ പേര് സ്ഥിരം ജയിലിൽ വരുന്നവരുണ്ട്. ചില പേര് ഇന്ന് വരെ വന്നിട്ടുമില്ല. ജയിലിൽ പോകുന്നതിന് മുമ്പിട്ട് നമ്മുടെ ഷാനവാസും അനീഷും കൂടെ അടുക്കളയിലേക്ക് വരുന്നുണ്ട്. ഒണിയൽ കട്ട് ചെയ്തുകൊണ്ടിരുന്ന എന്തോ സാധനം എടുത്ത് കുറച്ച് വായിലിട്ടിട്ട് ഷാനവാസ് പറയുന്നു, ഇനിയിപ്പോൾ കുറച്ച് നേരത്തേക്കൊന്നും കിട്ടത്തില്ലല്ലോ, ജയിലിൽ പോവുമല്ലേ. അന്നേരം ഒണിയലും അനുമോളും കൂടിയാണ് കിച്ചണിൽ നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു അങ്ങനെ കൈയിട്ട് വാരി കഴിച്ചത് മിക്കവാറും അനുമോളെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അനുമോൾ പറയുന്നത് ഇതാ കൈയിട്ട് വാരലെന്ന് പറയുന്നത്. ഓ, ഹൈജീൻ ആളുകൾക്കൊക്കെ കുരു പൊട്ടട്ടെ. നാടകം കളിച്ചും ക്യൂട്ട്നെസ് വാരി വിതറിയും കള്ളത്തരം കാണിച്ച് നടക്കുന്ന ആളുകളെ ഞാനെന്തിനു ഭയക്കണം? ക്യൂട്ട്നെസ് വാരി വിതറുന്ന ആ ഉടായിപ്പുകാരെ പുറത്ത് കാണിച്ചിട്ട് ഇനി എന്തും കാര്യമുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അനുമോൾ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, മര്യാദയ്ക്ക് പോയി ജയിലിൽ കിടക്ക്, കഴിഞ്ഞ പ്രാവശ്യം ജയിലിൽ, ഇത്തവണയും ജയിലിൽ, നാണമില്ലല്ലോ. അന്നേരം ഷാനവാസ് ആണെങ്കിൽ അനുമോളെ കളിയാക്കിക്കൊണ്ട് അവളുടെ അടുത്ത് നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പോൾ അവൾ തമാശ മട്ടിന് പറയുന്നുണ്ട്, ഇത് മാത്രമേ അറിയാവൂ, പോയി ജയിലിൽ കിടക്കാൻ. എന്തായാലും പ്രേക്ഷകരൊക്കെ ആഗ്രഹിച്ചതുപോലെ ഷാനവാസും അനീഷും ജയിലിൽ കിടക്കുന്നുണ്ട്. അവർ രണ്ടാളും കൂടി എന്തൊക്കെ സംസാരിക്കുന്നു, എന്തൊക്കെ പ്ലാൻ ചെയ്യുന്നു എന്നുള്ളതൊക്കെ കാണാം. വളരെ രസകരമായിട്ടുള്ളൊരു എപ്പിസോഡ് തന്നെയാണിത്.